കമ്മട്ടം എന്ന വെബ് സീരീസ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുമ്പോഴേക്കും അതിലെ പ്രധാന രണ്ട് താരങ്ങൾ, ഒന്ന് സുദേവ് നായർ, ശ്രീരേഖ, രണ്ടുപേരും ചേരുകയാണ്. നമസ്കാരം, സ്വാഗതം.
നമസ്കാരം.
ഈ വെബ് സീരീസ് ഒരു ഓണ സമ്മാനമായിട്ടാണോ പ്രേക്ഷകർ മുന്നിലേക്ക് എത്തുന്നത്?
ഓ, സമ്മാനം ആക്ച്വലി ഞങ്ങൾക്കാണ്. ഞങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആൾക്കാരുടെ അടുത്ത് എത്തുന്നത് അത് ഞങ്ങളുടെ സമ്മാനമാണ്. ആൾക്കാർക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്.
അതെ
അപ്പോൾ അതിലൊക്കെ എല്ലാ ഓപ്ഷൻസും വെച്ച് നോക്കി ഇത് ഇഷ്ടപ്പെടും എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. അതെ.
ചേച്ചി
അത് തന്നെയാണ് കാരണം ആ, ഞങ്ങൾക്കും പ്രേക്ഷകർക്ക് അതൊരു സമ്മാനമായി മാറട്ടെ എന്ന് വേണം പറയാനായിട്ട്. ഞങ്ങൾക്കതൊരു സമ്മാനം തന്നെയായിരുന്നു.
ആണല്ലോ. ഇതിലേക്ക് വരുന്നതിന് മുമ്പേ ആക്ടർ, സർഫർ, ആക്സിഡന്റൽ ഹോട്ടലിയർ, ഞാൻ ചെക്കിങ് your bio അത് നോക്കിയപ്പോ എന്റെ ഈ ആക്സിഡന്റൽ ഹോട്ടലിയർ എന്ന് ഈ ആക്സിഡന്റൽ
ആക്ച്വലി എനിക്ക് സർഫിംഗ് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്.
അത് അത് ഓക്കെ, പരിചിതമാണ്.
അപ്പോൾ അങ്ങനെ വർക്കലയിൽ വെച്ച് അവിടെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ പാർട്ട്ണർഷിപ്പിൽ ഒരു surf school and resort start ചെയ്യാൻ വേണ്ടി പ്ലാൻ ഇട്ടതായിരുന്നു.
ഓക്കെ
പിന്നെ അപ്പോൾ അതിൽ ആ റിസോർട്ട് മാനേജ്മെൻറ്റ് ആയിരുന്നില്ല എൻ്റെ റെസ്പോൺസിബിലിറ്റി, അത് മറ്റേ പാർട്ട്ണറുടെ ആയിരുന്നു. ഞാനതിൽ ഫണ്ട്സ് കൊണ്ടുവരുന്നത് മാത്രമായിരുന്നു. ഞാൻ സിനിമയിൽ ഏൺ ചെയ്യുന്നത് ഇവിടെ കൊണ്ടുപോയി കളയാം, അതായിരുന്നു കോൺസെപ്റ്റ്. പക്ഷേ അവസാനം പക്ഷേ പാർട്ട്ണറുടെ കൂടെ ആയില്ല, സിങ്ക് ആയില്ല. പിന്നെ ആ പാർട്ട്ണറെ പിരിച്ചുവിടേണ്ടി വന്നു. അങ്ങനെ ഞാൻ ഇപ്പോൾ ഹോട്ടലിയറായി. ഞാനാണ് ആ സ്ഥാപനം നടത്തുന്നത്. ഞാൻ വെച്ചാൽ എൻ്റെ വൈഫ് ആണ് നടത്തുന്നത്.
ഓക്കെ
അപ്പോൾ ഞാൻ കംപ്ലീറ്റ്ലി ഇപ്പോൾ വർക്കലയിലോട്ടേക്ക് ഷിഫ്റ്റായി. വേവ് ലോകം എന്ന് പറഞ്ഞ ഞങ്ങളുടെ സ്ഥാപനം, അതിൽ അവിടെ ആണ് ഇപ്പോൾ ലൈഫ് നല്ല പീസ്ഫുൾ ആൻഡ് സർഫ് ലൈഫ്.
ഞാൻ ഈ ചോദ്യം ചോദിച്ചപ്പോ ഒരു ഒരു ഡാർക്ക് അനുഭവം ഇതിന് പിന്നിലുണ്ടായിരുന്നു എനിക്കറിയത്തില്ല. ഞാൻ
ആർക്ക് അനുഭവങ്ങൾ കൊണ്ടല്ലേ നമ്മൾ ആർട്ട് ഉണ്ടാവുന്നത്.
ഓക്കെ, രണ്ട് സ്റ്റേറ്റ് അവാർഡ് വിന്നേഴ്സ്. ആദ്യം തന്നെ എനിക്ക് അപ്പോഴൊന്നും കാണാൻ പറ്റില്ല. Congratulations,
Thank
Oh, thank you,
congratulations.
you.
thank you.
വർഷങ്ങൾക്ക് ഇപ്പുറം ചേച്ചി, ഈ വെയിലിലേക്ക് വരുമ്പോഴേ ഞാൻ കേട്ടിട്ടുണ്ട് ഈ ബോഡി ട്രാൻസ്ഫോർമേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
Oh,
ആണെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ.
thank you.
എനിക്കതിൽ ചേച്ചി ഇത്രയും റെക്കഗ്നേഷൻ ഇവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. I haven't seen much. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. ഈ ഓരോ സ്റ്റേറ്റ് വൈസ് പോകുമ്പോഴേക്കും ഉണ്ടാകുന്ന ചേഞ്ചസ് ക്യാരക്ടേഴ്സിൽ ഉൾപ്പെടെ അത് നമുക്ക് ഇവിടെ നിന്ന് റൂട്ടഡ് ആയിട്ട് മാറാറുണ്ടോ, അതോ അല്ലെങ്കിൽ അവിടുത്തെ സംവിധായകർ നമ്മൾ എന്തിനാണ് ഇങ്ങനെ റോൾ അപ്രോച്ച് ചെയ്തതെന്ന് ചിന്തിക്കാറുണ്ടോ? ഞാൻ ആളുകളുടെ ക്യാരക്ടർ വെച്ചിട്ടാണ് ചോദിക്കുന്നത്.
ഇല്ല, ആക്ച്വലി നമ്മളൊരു ക്യാരക്ടർ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറാൻ പറ്റുക, മറ്റൊരു ക്യാരക്ടർ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്യാൻ പറ്റുക എന്ന് തന്നെ പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു ക്യാരക്ടറിലേക്കാണ് നമ്മളെ വിളിക്കുന്നതെന്ന് കേൾക്കുമ്പോഴത്തേക്കും ശരിക്കും അതൊരു റിസ്ക് എലമെന്റാണ്. അതെനിക്ക് എന്നേക്കാൾ കൂടുതൽ ഇവിടെ മനസ്സിലാവും.
സ്റ്റൺ സീക്വൻസ് ഉൾപ്പെടെ ഉണ്ടായിരുന്നല്ലോ ഇതിനകത്ത്.
ആ, സത്യം പറയാലോ, അത് അങ്ങനെ ഒരു സംഭവം സ്ക്രിപ്റ്റ് പറയുമ്പോൾ ഈ സാധനം ഉണ്ടായിരുന്നില്ല. ബോൾഡാണ്, ഫൈറ്റിന്റെ കാര്യം പറഞ്ഞിരുന്നില്ല.
ഫൈറ്റിനെ കുറിച്ച് ഉണ്ടായിരുന്നില്ല.
ഭയങ്കര ബോൾഡായിട്ടുള്ളൊരു ക്യാരക്ടറാണ്, പെർഫോമൻസ് ഓറിയന്റഡ് ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും സ്ക്രിപ്റ്റ് പറഞ്ഞപ്പോഴത്തേക്കും തന്നെ വളരെ എക്സൈറ്റഡ് ആയിരുന്നു.
ഉം.
എക്സൈറ്റ്മെന്റിന്റെ ഉച്ചകോടിയിലൊക്കെ നമ്മൾ അഭിനയിച്ച് തകർത്ത് ഒരു ദിവസം ചെ- രാത്രി നൈറ്റ് ഷൂട്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു ചേച്ചി നൈറ്റ് ഷൂട്ടൊക്കെ ഉണ്ട് വരണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നൈറ്റ് ഷൂട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ക്രെയിനൊക്കെ തയ്യാറാക്കുന്നു, റോപ്പൊക്കെ റെഡിയാക്കുന്നു.
ഉം, ഉം.
എ- എ- എന്തിവിടെ സംഭവം? അപ്പോൾ നമ്മൾ യൂഷ്വലി വിചാരിക്കും സ്റ്റണ്ട് സീൻ വരുമ്പോഴത്തേക്കും ലേഡി ലേഡി ആർട്ടിസ്റ്റുകൾക്ക് മാറി നിന്ന് കരയുക, ബഹളം വയ്ക്കുക അതൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആ ജയ് വിളിക്കുക.
അല്ലെങ്കിൽ അജയ് വിളിക്കും.
അപ്പൊ ഇതൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ച് അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പൊ പറഞ്ഞു ചേച്ചി ഫൈറ്റ് സീൻ അടിപൊളിയാക്കണം. ഞാൻ പറഞ്ഞു പിന്നെ കരഞ്ഞ് നമ്മൾ അടിപൊളി, ചേച്ചി കരയണ്ട, ചേച്ചിയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കട്ടയും പടവും മടങ്ങിയിട്ട് കിളിയൊക്കെ പോയിട്ട് അവിടെ ഒരു ഇരിപ്പിന് ഞാൻ പോരാത്തന്നെ ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറും കൂടെയാണ്, ചെവി കേട്ടൂടാ എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ അതെ. ഉം.
അപ്പൊ ഞാൻ പിന്നെ പുറകിൽ നിന്ന് ഒരാൾ കുത്താൻ വന്നാൽ പോലും ചെവി കേട്ടൂടാത്തൊരു ക്യാരക്ടറാണ്. അപ്പൊ എങ്ങനെ ചെയ്യും ചേച്ചി അതൊന്നും അറിയണ്ട, മുമ്പിൽ നിന്ന് അവർ വെട്ടിക്കൊന്നോളൂ എന്ന് പറഞ്ഞു. വെട്ടിക്കൂട്ടി അളിയാ, ഒന്നും പറയാനില്ല, സത്യമായിട്ട് പീസ് പീസായിട്ട് വെട്ടിക്കൂട്ടി.
ഉം, സത്യം. അതെ.
അത് കഴിഞ്ഞിട്ട് ഈ ഏറ്റവും വലിയ രസം എന്താന്ന് പറഞ്ഞിട്ട് ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് കാല് നമ്മുടെ ചെറിയ ലിഗമെന്റ്സ് പ്രോബ്ലം ഒക്കെ വരുമല്ലോ. ഒരു പണിയും ചെയ്യാതിരിക്കുന്ന ആൾക്കാർക്കാണല്ലോ പണിയെടുക്കുമ്പോൾ പ്രശ്നം.
ഉം.
ഞാൻ ഒരു പണിയും ചെയ്യാതെ ഉണ്ടുറങ്ങി കിടന്ന ഒരാളായിരുന്നു കൊണ്ട് ലിഗമെന്റ് പ്രശ്നം വന്നിട്ട് എന്നെ ഇതുപോലൊരു കസേരയിൽ ഇരുത്തിട്ട് ഹൊയ്യാ ഹൊയ് എന്നും പറഞ്ഞിട്ട് ഹൊയ്യാ ഹൊയ് എന്ന് പറഞ്ഞിട്ട് എടുത്തോണ്ട് പോവുമായിരുന്നു. അതാണ് എന്റെ ഫൈറ്റ് സീക്വൻസ്.
ആ, അപ്പൊ ഈ ഫൈറ്റ് സീക്വൻസ് കഴിഞ്ഞ് എത്ര ദിവസം ഇങ്ങനെ ഉണ്ടായിരുന്നു?
ഒരാഴ്ച ഫൈറ്റ് സീക്വൻസ് നൈറ്റ് കുറെ ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് ഫൈറ്റ് സീക്വൻസ് ഉണ്ട്.
ഒരാഴ്ച.
ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യത്തെ ആക്ഷൻ നന്നായപ്പോൾ ഡയറക്ടർക്ക് കോൺഫിഡൻസ് കൂടി, ചേച്ചി എന്തായാലും
ആ, കൊള്ളാം, കുറച്ചുകൂടെ
ഉം,
കൊള്ളാം, ഇവര്
പിഴിഞ്ഞെടുക്കാം.
കുറച്ചുകൂടി ചെയ്യാം.
ഇവര് നന്നായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ഞാൻ ഫൈറ്റ് ചെയ്തിട്ട് ചേച്ചി ഓക്കെ അല്ലേ? ഉം നമ്മൾ പവർ വിടാൻ പാടില്ലല്ലോ, നമ്മൾ ഫൈറ്റിൽ ഓക്കെയാണ്. അപ്പൊ അടുത്ത ഫൈറ്റ് ചേച്ചി വേറൊരു ഫൈറ്റിൽ ചേച്ചി തിരികെ കേട്ടിട്ടുണ്ട്.
ഉം.
ഞാനപ്പം മനസ്സിലോർക്കണോ, ഓ എന്നെ ബോഡിയെങ്കിലും വീട്ടിലെത്തിക്കണേ, ഇത് അങ്ങനെയൊക്കെ ആയിരുന്നു മനസ്സിൽ.
അങ്ങനെ വിളിച്ചു പോയി. അത് വെച്ച് കണക്ട് ചെയ്യാൻ ഞാൻ ചോദിക്കുകയാണേ, ഈ സീരീസിലെ ആറ് എപ്പിസോഡ്സ് അല്ലേ?
ഉം.
ആറ് എപ്പിസോഡ്സ് നിങ്ങൾ ഷൂട്ട് ചെയ്തത് പതിനൊന്ന് ദിവസം കൊണ്ടാണ്.
അതെ അതെ അതാണ്.
എങ്ങനെ?
അത് ഈ ഫൈറ്റ് തന്നെയായിരുന്നു ഫുൾ.
See, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു എപ്പിസോഡ് രണ്ട് ദിവസത്തുള്ള കണക്ക് വെച്ചെങ്കിലും നമ്മൾ എടുക്കാം.
അതെ.
ഒരു എപ്പിസോഡിന് ഏകദേശം എ- ഒരു ഗസ് ഒരു തേർട്ടി മിനിറ്റ്സ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു ട്വന്റി മിനിറ്റ്സ്
ഉം. ആ, വേരിങ് ലെങ്സ് ആണ്, varying anywhere between fifteen to twenty eight.
വേരിയിങ് ആണ്. എന്നാലും ഒരു fifteen to twenty. എന്നാലും ഞാൻ ചോദിക്കുന്നത്, ഒരു എപ്പിസോഡ് രണ്ട് ദിവസം കൊണ്ടൊക്കെ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിടയിലുള്ള റെസ്റ്റ് എന്തായിരുന്നു?
ആ, അത് ആ റെസ്റ്റ് ഇല്ല, അതായിരുന്നു.
റെസ്റ്റ് ഇല്ല.
ഞാൻ എനിക്ക് പിന്നെയും കുറച്ചെങ്കിലും സമയം കിട്ടും. ഞാൻ ഇടയ്ക്ക് ഒന്ന് പോയി അവിടെ എവിടെയെങ്കിലും കോർണറിലൊന്ന് ഉറങ്ങിയൊക്കെ വരും. പക്ഷേ ഈ ബാക്കി അസിസ്റ്റന്റ് ഡയറക്ടേഴ്സും ക്രൂവും ടെക്നീഷ്യൻസും അവർ റൗണ്ട് the clock working ആയിരുന്നു.
ഉം, അതാ
അവരെങ്ങനെ ഇതൊക്കെ പുൾ ഓഫ് ചെയ്യുന്നത്? അത് ആക്ച്വലി ഡയറക്ടറുടെ ഒരു കഴിവും കൂടിയാണ്, എല്ലാവരെയും മോട്ടിവേറ്റഡ് ആയിട്ട് വെക്കുക.
പിന്നെ എപ്പോഴും പോസിറ്റീവാണ് ഷാൻ, എപ്പോഴും സെറ്റിൽ പോസിറ്റീവാണ്. എത്ര ഓബ്സ്റ്റിക്കിൾസ് വന്നു, കുറേ കൺസ്ട്രെയിൻസ് ഉണ്ട്. ഫസ്റ്റ് ടൈം സീയുടെ ഒരു വെബ് സീരീസും വരുന്നു, അപ്പോൾ അവരുടെ ഒരു കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. അതിൻ്റെയൊക്കെ എന്നാലും ക്വാളിറ്റി കോംപ്രമൈസ് ആവാൻ പാടില്ല ഒക്കെ കൂടി വെച്ചിട്ടും ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് അതിനെ ഒരു കോംപ്രമൈസ് ഇല്ലാതെ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് എല്ലാവരുടെയും അതിൽ കോപ്പറേഷനും അതിൻ്റെ ഡെഡിക്കേഷനും ഉണ്ട്. അത് മലയാള ഇൻഡസ്ട്രിയുടെ ഒരു പ്രത്യേകതയാണ്. ഞാൻ ഈ ഇങ്ങനത്തെ ഇതുപോലത്തെ ഒരു ഫയർ ഞാൻ വേറെ ഇൻഡസ്ട്രീസിൽ കണ്ടിട്ടില്ല. നമുക്ക് റിസോഴ്സസ് പൊതുവെ ലിമിറ്റഡ് ആയതുകൊണ്ട് നമ്മളുടെ അങ്ങനെ ഇവോൾവ് ആയി വന്നതാണ് കോണ്ടന്റ്.
ഉം, അതെ.
അതിന് ഭയങ്കര റെസ്പെക്റ്റ് ഉണ്ട് എല്ലായിടത്തും.
ഉം.
അപ്പോൾ
ഇപ്പൊ സുദേവ്, ഇപ്പം ഓരോ സംസ്ഥാനങ്ങളിലും പോയി ജോലി ചെയ്യുന്നുണ്ടല്ലോ.
അതെ അതെ
ഇപ്പൊ തമിഴ്, തെലുങ്ക്, കന്നഡ ആൻഡ് ടോക്സിക്കിലുണ്ടെന്ന്.
അതെ ടോക്സിക്
യെസ്, തുറമുഖത്ത് നിന്ന് ടോക്സിക്കിലേക്ക്. ടോക്സിക്കിനെ കുറിച്ച് എനിക്ക് അറി- അറിയാമൊന്നും പറയാൻ പറ്റത്തില്ല, ബട്ട് സേ സംതിങ്, അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിക്കുക, what is happening there?
Toxic ഞങ്ങളിപ്പോൾ വൺ ഇയർ കൂടുതലായി ഷൂട്ടിംഗ് തുടങ്ങിയത്.
ആ അതെ, ആ ഷൂട്ട്
ഭയങ്കര ലാർജ് സ്കെയിൽ ആണ് പടം. അപ്പോൾ international, actually it's an actually international project. അപ്പോൾ അതിൽ അതിന് ഷൂട്ട് ചെയ്യാൻ അത്ര സമയം വേണം, അത്രയും അതിൽ ആർട്ടിസ്റ്റും ഇൻവോൾവ് ആണ്. അപ്പോൾ ഇനിയും we have almost almost one fourth of the shooting still remaining.
Oh
അത് but it's a very fun shoot.
release date ഉൾപ്പെടെ പ്രഖ്യാപിച്ചേക്കില്ലേ? ലൈക്ക് ട്വന്റി ട്വന്റി six അതുണ്ട്.
അതെ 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 we are on track for that. അതെ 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 ബട്ട് നമ്മൾ ടെക്നീഷ്യൻസ് ഇപ്പോൾ രാജീവേട്ടൻ, ഗീതുവാണ് അത് ഡയറക്റ്റ് ചെയ്യുന്നത്.
ഉം.
രാജീവേട്ടൻ്റെ സിനിമാറ്റോഗ്രഫിയൊക്കെ, രാജീവേട്ടൻ ആ ആ ഒരു ക്യാൻവസും ഇതിൽ കിട്ടിയിട്ടുണ്ട് അതിൽ അതിൽ പ്ലേ ചെയ്യാൻ.
ഉം, ഉം, അതെ.
അപ്പോൾ അതൊക്കെ ലൈവായിട്ട് കാണുന്നതൊക്കെ ഭയങ്കര ഭാഗ്യം. ആൻഡ് എനിക്കിതിൽ luckily one of the primary ക്യാരക്ടേഴ്സാണ്. അപ്പോൾ ഇതിൽ ത്രൂ ഔട്ട് എൻ്റെ പ്രസൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫുൾ ഫിലിം ഞാൻ വിറ്റ്നസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ that's that's been a very rewarding experience.
Fine, മനസ്സിലായി.
അതെ അതെ
അവ- ഞാൻ ചോദിക്കുന്നത് ഈ തുറമുഖമാണോ അതിനൊരു ഒരു പാത്വേ ആയിട്ട് മാറിയത്?
ആ എന്ന് പറയാം. അതെ, തുറമുഖം ചെയ്തപ്പോഴാണ് ഞാൻ രാജീവേട്ടനായിട്ട് ക്ലോസ് ആയതും ഗീതുവായിട്ട് ക്ലോസ് ആയതും. അപ്പോൾ ഗീതു അപ്പോഴേ മുതൽ പറയണ്ടായിരുന്നു, Sudev we have to work together, എങ്ങനെയെങ്കിലും നമുക്ക് വർക്ക് ചെയ്യണം വർക്ക് ചെയ്യണം എന്ന് പറഞ്ഞ്. പിന്നെ ഗീതു ഈ പ്രൊജക്റ്റ് ഗീതുവിടെ ഓണായി ഓണായി കഴിഞ്ഞപ്പോൾ പിന്നെ ഈ ഒരു ക്യാരക്ടറിന് വേണ്ടി അവർ കുറച്ച് കുറേ കൂടി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സിനെയൊക്കെ നോക്കി യഷിന് അത് അത്ര ശരിയായില്ല. അവസാനം ഗീതു പറഞ്ഞു, ഞാൻ പിന്നെ എൻ്റെ ട്രംപ് കാർഡ് ഇറക്കി. പിന്നെ യശ് പറഞ്ഞു, ഈ ഈ പയ്യനെ എവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു, ഇവനിപ്പോൾ വേണം ഇപ്പോൾ വേണം എന്ന് പറഞ്ഞ് അങ്ങനെ എന്നെ അതിലോട്ടേക്ക് വിളിച്ചെടുത്തു.
നൈസ്.
അങ്ങനെ അങ്ങനെ
അങ്ങനെ ഒരു കഥ.
അങ്ങനെ ഒരു കഥ. അത് so that's it's been a very rewarding experience
Okay, അത് ഇനിയും ഒരു വൺ ഫോർത്ത് ബാക്കിയുണ്ട് എന്റെ ഷോ.
all approximately.
Okay, ഇതുവരെ എങ്ങനെയുണ്ട്? Like worth the hype more than?
ഇതുവരെ more than more than for sure.
Okay ചേച്ചി, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വരുന്നവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. ആ ചോദ്യം ഞാൻ ഇവിടെ ആവർത്തിക്കുകയാണ്, റിഗ്രറ്റ് ഉണ്ടോ
ഇല്ല, എനിക്ക് റിഗ്രറ്റ് ചെയ്യാൻ മാത്രമുള്ള ഉള്ള ഒരു ഇത് എനിക്കവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മാത്രമല്ല, എനിക്ക് വേറൊരു ചോദ്യം കൂടെ സ്ഥിരമായിട്ട് കിട്ടും, ഇനി ഇത് ഒരിക്കൽ കൂടെ ആ പോവാൻ താല്പര്യമുണ്ട്.
ഇനി ഒരു തവണ കൂടെ പോകുന്നുള്ളത്?
കാരണം ആ തീർച്ചയായിട്ടും, കാരണം
ആ ഓ അത് ഒരു പുതിയ ഉത്തരം, ആരും പറയാറില്ല, പറയുന്ന കുറവാണ് ആക്ച്വലി.
ആരും പറയാറില്ലല്ലോ. അല്ല അതൊരു അല്ല അതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഇതാണ്. നമ്മുടെ ലൈഫിലൊന്നും നമ്മളിതുപോലെ ഫോൺ ഉപയോഗിക്കാണ്ടോ, നമ്മുടെ വീട്ടിൽ തന്നെയാണെങ്കിലും നമ്മൾ ഫോൺ ഉപയോഗിക്കാണ്ടോ ഗാഡ്ജറ്റ്സ് ഒന്നും ഉപയോഗിക്കാണ്ടോ നമ്മൾ ഇരിക്കുന്നില്ല. പിന്നെ നമുക്ക് താല്പര്യമില്ലാത്ത സിറ്റുവേഷൻസ് നമ്മൾ യൂഷ്വലി അവോയ്ഡ് ചെയ്യാണ് പതിവ്. അവിടെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല, നമ്മളവിടെയാണ്. പിന്നെ ഇരുപത്തിനാല് മണിക്കൂറും നമ്മളൊരു ഒരു മൃഗശാലയിൽ നമ്മളെ വാച്ച് ചെയ്യുന്ന പോലെയാണ്. ശരിക്കും അങ്ങനെ തന്നെയാണ്, നമ്മൾ കാഴ്ച വസ്തുക്കളാണ് അവിടെ.
അതെ, പക്ഷെ നമ്മൾ ഈ ട്വന്റി ഫോർ അവേഴ്സ് ഈ സർവൈലൻസിലാണെന്നുള്ളത് എപ്പോഴും back of the mind thought ഉണ്ടാവാറുണ്ട്.
നമ്മൾ ട്വന്റി ഫോർ അവേഴ്സ്.
എനിക്കറിയില്ല, ഉണ്ടായിരുന്നു.
എനിക്ക് എനിക്കുണ്ടായിരുന്നു, പലർക്കും അത് ഇല്ലാന്ന് പറയും, എനിക്കുണ്ടായിരുന്നു. കാരണം നമ്മൾ ചെല്ലുന്ന ഒരു ഷോയുടെ ഭാഗമായിട്ടാണ്.
ഉം.
Show means showing something. So അതൊരു ഷോ ആണെങ്കിൽ നമ്മളെ വാച്ച് ചെയ്യുന്ന കോടിക്കണക്കിന് ആൾക്കാരുണ്ടാവും. പ്രത്യേകിച്ച് ഇതുപോലൊരു പ്രസ്റ്റീജിയസ് ഷോ ആവുമ്പോൾ ഒരു ചാനലിലെ അത്രയും ആൾക്കാർ നമ്മളെ കാണാനുണ്ടാവും.
അതെ. ഉം.
അപ്പൊ അവരുടെ മുമ്പിൽ നമ്മളുടെ നമ്മൾ പറയുന്ന ഒരു വാക്കുകൾ അല്ലെങ്കിൽ നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന എന്തെങ്കിലും ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലും ആയിക്കോട്ടെ, അത് അങ്ങോട്ട് റീച്ച് ആവാത്ത രീതിയിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കണം.
ഉം.
എനിക്ക് തോന്നുന്നത് ഇത് ഷോയ്ക്ക് ഉള്ളിൽ നിൽക്കുമ്പോഴല്ല, നമ്മൾ ആസ് എ പേഴ്സൺ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മാറ്റങ്ങൾ വരും. നമ്മുടെ ക്യാരക്ടറിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടും ഒക്കെ ആയിരിക്കും നമ്മൾ പുറത്തേക്ക് വരുന്നത്.
ഉം, ഉം, ഉം.
ഉള്ളിലേക്ക് പോകുന്ന ഒരു വ്യക്തി ആയിരിക്കില്ല ഒരിക്കലും പുറത്തേക്ക് വരുന്നത്. അത് നമുക്ക് പലരിൽ നിന്നും കാണാൻ പറ്റും.
ഉം.
പിന്നെ നമ്മൾ അവിടെ ചെയ്യുന്നതൊന്നും അതൊന്നും സ്ക്രിപ്റ്റഡേ അല്ല. അപ്പം നമ്മളത് എന്താ പറയുക, നമ്മൾ ആ ആ ഒരു അവസരത്തിൽ നമ്മൾ പറഞ്ഞു പോകുന്നതാണ്, നാച്ചുറൽ ഇതാണ്.
ഉം. ഉം, ഉം. മനസ്സിലായി.
അവിടെ നമ്മളെങ്ങനെ പെരുമാറുന്നു, അല്ലെങ്കിൽ നമുക്ക് തിരുത്തി നമ്മളെ തന്നെ തിരുത്തി മറ്റൊന്നാക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ആ ഷോ.
ഉം.
അത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ഞാൻ വീണ്ടും ഒരു ചാൻസ് കിട്ടിയാൽ ഞാൻ പോവുകയും ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ ഒരു റിഗ്രറ്റും ഇല്ല.
എൻ്റെ അമ്മോ,
റിഗ്രറ്റും ഇല്ല. ആ, ലാലേട്ടൻ ഉൾപ്പെടെ ചേച്ചിയുടെ അഭിനയത്തെ ഒരു ഒരു എപ്പിസോഡിലാണ് തോന്നുന്നു ഭയങ്കരമായിട്ട് വിമർശിക്കുന്ന സാധ്യതയുണ്ട്.
ഓ
ആൻഡ് ഇപ്പൊ മമ്മൂക്കയുടെ ഹെൽത്തിനെ കുറിച്ചുള്ള ഭയങ്കര ടോക്സ് നടക്കുകയാണ് സോഷ്യൽ മീഡിയയിലൊട്ടാകെ. നിങ്ങൾ നിങ്ങൾ കൂട്ടത്തിലുള്ള ആർട്ടിസ്റ്റുകൾ തന്നെ അതിന് ഭയങ്കരമായിട്ട് ഒരു കംബാക്കിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. സുദേവിന്റെ സിനിമാ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു മമ്മൂക്ക ഒരു വലിയ പ്രോമിനന്റ് റോൾ ചെയ്തിട്ടുണ്ട്.
ഓ ഭയങ്കര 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 prominent.
And what is your take on it? എന്താണ് തോന്നുന്നത്?
മമ്മൂക്ക ഭയങ്കര ഭയങ്കര ജനറസ് ആണ്. വെച്ചാൽ റിയൽ ലൈഫിലും പിന്നെ as as a co actor also ഭയങ്കര ജനറസ് ആണ്. കോ ആക്ടറുടെ കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യുക.
ഉം.
മമ്മൂക്കയ്ക്ക് ആ അവയർനെസ് ഉണ്ട്. മമ്മൂക്കയുടെ പ്രസൻസിൽ നമ്മളെല്ലാവരും ഒന്ന് ഇതാവും, ഒന്ന് കോഷ്യസ് ആയിരിക്കും. പക്ഷെ മമ്മൂക്കയുടെ ഒരു ചെറിയ എൻകറേജ്മെന്റ് മതി നമ്മുടെ ഫുൾ കോൺഫിഡൻസ് ബൂസ്റ്റ് ആകാൻ.
ഉം.
അപ്പോൾ അതൊക്കെ മമ്മൂക്ക ചില ചില ഈ വണ്ണ് എന്ന് പറഞ്ഞ പടത്തിൽ ഒരു ചെറിയ സീനിൽ എവിടെയോ എൻ്റെ ഒരു ആക്ഷൻ സ്റ്റക്കായി.
പടത്തിൽ
ഇപ്പോൾ യൂഷ്വലി ഞാനത് പറയും ഡയറക്ടറോട്, ഇത് ഞാനൊന്ന് മാറ്റട്ടെ. പക്ഷെ അത് അതിൽ മമ്മൂക്കയാണ് ആണ് മെയിൻ.
ഉം.
അപ്പം ഞാൻ പക്ഷെ അവിടെ സ്റ്റക്കായി സ്റ്റക്കായപ്പോൾ ഞാനിങ്ങനെ സ്ട്രഗിൾ ചെയ്യണത് എങ്ങനെ ഞാനിതൊന്ന് സ്മൂത്ത് ആക്കണം ഈ ആക്ഷൻ. അപ്പോൾ മമ്മൂക്ക എൻ്റെ അടുത്ത് സ്റ്റക്കാവണ്ടല്ലേ,
ഉം. കണ്ടുപിടിച്ച് നോട്ട് ചെയ്തു.
ആ പിന്നെ സ്റ്റക്കാവണ്ടല്ലേ, എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു. ഇത് നമുക്ക് ഇങ്ങനെ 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 ട്രൈ ചെയ്തു, എൻ്റെ കൂടെ ട്രൈ ചെയ്ത് അതെന്നെ ഫിക്സ് ചെയ്തു എനിക്ക് തന്നു. മമ്മൂക്കൊക്കെ അറിയും അതിപ്പോൾ ഞാനുള്ളത് കാരണമായിരിക്കും ചിലപ്പോൾ അത് പറയാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ഭയങ്കര ജനറസ് ആണ്, ഭയങ്കര ഗിവിങ്, ഭയങ്കര ജനറസ്. അപ്പോൾ അങ്ങനത്തെ ഒരാൾക്ക് വേണ്ടി നമുക്ക് എന്തായാലും ഇങ്ങനെ വരും, ഇയാളെപ്പോഴും ഉണ്ടാവണം, ഒരു ഒരു പില്ലറായിട്ട് ഉണ്ടാവണമെന്ന്.
ചേച്ചി.
എനിക്ക് ആ കഥ നമ്മളോട് പറയുമ്പോൾ അത്ര വലിയൊരു പ്രോജക്റ്റ്, നമുക്ക് ഇത്രയും വലിയൊരു പ്രോജക്റ്റ് വളരെ ചുരുങ്ങി ആദ്യം പറയുന്നതേ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, ഒരു വലിയൊരു പ്രോജക്റ്റാണ്, ചേച്ചി ആ സ്ക്രിപ്റ്റ് ഒന്ന് വായിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു വലിയൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമാകാൻ പറ്റുക, അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, പക്ഷെ അതിൻ്റെ പിന്നിലുള്ള ശ്രമം ഭയങ്കര വലുതാണ്.
ഉം, ഉം. ഉം.
വളരെ ചെറിയൊരു ടൈം ലിമിറ്റിനുള്ളിൽ ഇതെല്ലാം കൂടി ഒന്ന് ഒത്തുചേർന്നിട്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സിൻ്റെ ഭാഗമാകുക എന്ന് പറയുന്നതാണ് എന്നെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിച്ച കാര്യം.
ഉം.
ഷാൻ്റെ കൂടെ ഞാൻ മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഡിയർ വാപ്പി എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം. ഡിയർ വാപ്പി എന്നുള്ള പടത്തിൽ.
അപ്പോൾ ഷാൻ്റെ ഒരു പാറ്റേൺ നമുക്കറിയാം. പക്ഷേ അതിൽ നമ്മൾ മൂവിയിൽ കുറേ ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഒരു വെബ് സീരീസ് എന്ന് വരുമ്പോൾ ഷാൻ അതേ ഒരു മൂവിയിൽ കൊടുക്കുന്ന അതേ എഫേർട്ട് തന്നെയാണ് ഇതിലിട്ട് കൊടുത്തിരിക്കുന്നത്.
ഉം.
അത് നമ്മൾ ഡബ്ബിങ്ങിനൊക്കെ പോകുമ്പോഴാകട്ടെ, അല്ലെങ്കിൽ എൻ്റെ ഡി ഐയുടെ ഇത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ബാക്കിയുള്ള പോർഷൻസൊക്കെ ആകട്ടെ, കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ഒരു വലിയൊരു മൂവി കണ്ടൊരു ഫീലാണ്. അപ്പോൾ അങ്ങനെ ജോയിൻ ആയത്
അതിൻ്റെ ഗ്രാമറൊക്കെ വളരെ ഫുൾ പ്രോപ്പർ സിനിമാറ്റിക് ആണ്. ഷാൻ പറയാൻ എനിക്ക് വേറെ ഒന്നും അറിയില്ല,
അതെ,
ഇതേ അറിയൂ.
എങ്ങനെ എനിക്ക് എഴുതാനറിയും. അപ്പോൾ അതിന് അതിൻ്റെതായ സമയം എടുത്തു, അത്ര എഫേർട്ടും എടുത്തു. Twenty four hours round the clock work ചെയ്ത് വർക്ക് ചെയ്ത് ആ കൺസ്ട്രെയിൻസിൽ.
ഓക്കെ, അത് ആറ് എപ്പിസോഡ് പതിനൊന്ന് ദിവസം ഇരിക്കുമ്പോൾ
ഇവരൊന്നും ഇവരൊന്നും ഉറങ്ങിയിട്ടില്ല, സത്യത്തിൽ കുറേ ദിവസങ്ങളൊന്നും ഉറങ്ങിയിട്ടില്ല.
അതെ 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 ആറ് അതെ അതെ. പക്ഷെ അത് വർത്തായിരുന്നു. അത് അതിൻ്റെ ആ മോട്ടിവേഷൻ കീപ്പപ്പ് ചെയ്ത് എല്ലാവരെയും അതിലോട്ടേക്ക് ഡ്രൈവ് ചെയ്തത് ആ ഒരു സെൻട്രൽ ഫോഴ്സ് വളരെ
പുള്ളി നറേറ്റ് ചെയ്ത സ്റ്റോറി അതുപോലെ തന്നെ സ്ക്രീനിൽ വന്നിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ അതിലും
അതിനും എനിക്ക് അതിലും ബെറ്റർ ആയിട്ടാണ്
രണ്ടുപേരും പറഞ്ഞ രീതി വെച്ച്
ബെറ്ററായിട്ട് അതിലും ബെറ്ററായിട്ട്
വന്നിരിക്കണേ ആക്ച്വലി.
ബെറ്റർ ആയിട്ട്.
വന്നു.
ആക്ച്വലി അതെ, അതിനും ബെറ്റർ ആയിട്ട് ഞാൻ അങ്ങനെ ഞാനും ഞാൻ വിഷ്വലൈസ് ചെയ്തിരുന്നില്ല ഷാൻ്റെ ഒരു ഷോർട്ട് ഡിസൈനും.
ഓക്കെ, സസ്പെൻസ് ത്രില്ലറാണോ അല്ലെങ്കിൽ ഒരു സസ്പെൻസ് ത്രില്ലറാണ്?
അതെ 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 അതെ.
കമ്മട്ടം എന്ന വെബ് സീരീസ് റിലീസിന് തയ്യാറെടുക്കുമ്പോൾ സംവിധായകനായ ഷാൻ തുളസീധരൻ, മറ്റൊരു സംവിധായകൻ, വെബ് സീരീസിന്റെ അല്ല, ഫിലിം ഡയറക്ടർ അജയ് വാസുദേവ് രണ്ടുപേരും ചേരുകയാണ്. നമസ്കാരം രണ്ടുപേർക്കും. അജയ് ചേട്ടൻ ഇപ്പോ തുടർച്ചയായി അഭിനയം അതിലേക്ക് ലക്ഷ്യം വയ്ക്കുകയാണോ?
നമസ്കാരം.
ഞാൻ ചോദിക്കുന്നത് അങ്ങനെയൊന്നുമില്ല.
ഇല്ലില്ല, അങ്ങനൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല. ഇത് ഷാനിൻ്റെ ഫ്രണ്ടാണ്.
ഉം.
ഷാൻ്റെ ഫസ്റ്റ് സിനിമ അനുരാധ, അതിനകത്ത് ഞാൻ അഭിനയിച്ചിരുന്നു.
ഉം.
പിന്നെ ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംസാരിക്കാറുണ്ട്. അപ്പം ഈ വെബ് സീരീസിൻ്റെ വന്നപ്പോൾ അതിനകത്തൊരു റോളുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്കറിയാവുന്ന ആൾക്കാരാണല്ലോ, അപ്പോൾ അങ്ങനെ അതിൻ്റെ ഭാഗമായി.
ഉം, ഉം. അങ്ങനെ കംഫർട്ട് നോക്കി അഭിനയിക്കുക അങ്ങനെ നല്ലത്.
അതാണ് കുറച്ചുകൂടി നല്ലത്. കാരണം അതിനകത്ത് നമുക്ക് അപ്പൊ ഒരു പരിചയമില്ലാത്ത സ്ഥലത്ത് ചെന്നിട്ട് വെറുതെ വെടി കൊണ്ട് നിൽക്കേണ്ട കാര്യമില്ല.
അതൊരു പോയിന്റാണ്.
അതെ അതെ.
ശാന്തേട്ടാ, ഇതിനകത്ത് നിങ്ങൾ ഒരു ഒരു ക്രൂരത കാണിച്ചെന്ന് എനിക്ക് തോന്നിയത് ആറ് ദിവസം, ആ, ആറ് എപ്പിസോഡ് പതിനൊന്ന് ദിവസം കൊണ്ട് ഇതിന്റെ ഷൂട്ട് തീർക്കുക എന്നുള്ളതാണ്. ഞാൻ ചോദിക്കുന്നത് ഇതിന്റെ ടെക്നീഷ്യൻസിനെ പറ്റി ആർട്ടിസ്റ്റിനെ പറ്റി ഒരിക്കലെങ്കിലും ചിന്തിക്കാറുണ്ട്?
അതെ. ആ പിന്നെ അത് ബ്രോ, ഇപ്പൊ എന്താ വെച്ചാല് എൻ്റെ അടുത്ത് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു.
ഓക്കെ,
ഈ ഒരു പതിനൊന്ന് ദിവസം ആണ് നമുക്ക് കിട്ടിയ ടൈം.
കിട്ടിയ ടൈം.
അപ്പൊ അത് നന്നായിട്ട് ഏറ്റവും നന്നായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് വെറുതെ എടുത്ത് തീർക്കാം, കുഴപ്പമില്ല. പക്ഷെ നമ്മൾ അതിനല്ല നിന്നത്. നമുക്ക് നല്ലൊരു ക്വാളിറ്റിയിൽ നല്ലൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കണം. അപ്പൊ അതിന് ഫസ്റ്റ് പ്രീ പ്രൊഡക്ഷൻ നമ്മളത് പ്ലാൻ ചെയ്തു. പ്രീ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സമയം എടുത്ത പ്രീ പ്രൊഡക്ഷൻ ആണ്. നമ്മൾ ലൊക്കേഷൻസ് എല്ലാം ഹയർ ചെയ്തു, എല്ലാ ടെക്നീഷ്യൻസിനെയും വിളിച്ചു വരുത്തി, നമുക്ക് എടുക്കേണ്ട സീൻസ് ഇതാണ്. അപ്പൊ അവരുടെ കോൺട്രിബ്യൂഷൻസ് എടുത്ത്, ഇപ്പോൾ ക്യാമറമാന്റെ ആണെങ്കിലും ആ ഡയറക്ടറുടെ ആണെങ്കിലും കോസ്റ്റ്യൂമറിന്റെ ആണെങ്കിലും ഈ പറയുന്ന പോലെ എല്ലാവരുടെയും ഇതെടുത്ത് തന്നെയാണ് ചാർട്ട് തന്നെ ഉണ്ടാക്കിയത്.
ഓക്കെ.
അപ്പൊ ഒരു ദിവസം ഇന്നതാണ്, ഇതാണ് എഫക്ട്, ഈ എഫക്റ്റിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇപ്പോൾ ഇതിനിടയിൽ മഴ പെയ്യാം, മഴ പെയ്താൽ എന്ത് ചെയ്യാം, അപ്പൊ മഴയെ നമുക്ക് ക്യാരക്ടർ ആക്കണം, ഇതിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ ഒരു നാലഞ്ച് സീൻസ് മഴയുണ്ട്.
അല്ല, അപ്പൊ അതായത് സ്ക്രീൻ പ്ലേയിൽ ഇപ്പൊ മഴയില്ല, ഉം?
ഇല്ല ഇല്ല, അതെ
എഴുതിയ സമയത്തില്ല, മഴ പെയ്യുന്നു, ആ മഴയെ ഉപയോഗിച്ച് നിങ്ങൾക്കൊരു ക്യാരക്ടർ ആക്കണം, അത് ഓൺ സ്പോട്ട് ഡിസിഷൻ ആണ്.
അതെ അതെ. അത് മാത്രമല്ല, അത് കണ്ടിന്യൂറ്റി വേണം. ആ മഴയ്ക്കൊരു കണ്ടിന്യൂറ്റി ഉണ്ട്. ആ മഴയുടെ കണ്ടിന്യൂറ്റിക്കും കൂടെ അനുസരിച്ചുള്ള മഴയായിരുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്നത് അത് ഈ പടത്തെ ബാധിക്കുക അങ്ങനെയൊന്നും തോന്നാറില്ലേ? ചിലപ്പോ വെയിൽ വേണം, ആ സമയത്ത് മഴയുടെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ മഴ പെയ്തോണ്ടിരിക്കുമ്പോ മഴ വന്നാൽ കുഴപ്പമില്ലാത്ത സീൻ ഏത്, അതവിടെ പ്ലേസ് ചെയ്യും, അവന് കുഴപ്പമില്ലല്ലോ.
ഓ
അപ്പം മഴ നിന്നാലും നമ്മൾ വീണ്ടും മഴ ആർട്ടിഫിഷ്യൽ ഉണ്ടാക്കണം.
അപ്പൊ അതെ അതെ.
ഉം, ഉം.
ഉണ്ടാക്കണം, അതെ.
അപ്പൊ അങ്ങനെ ഒരു ചലഞ്ചിങ് വരുമ്പോ ആ മഴയ്ക്ക് ഫേവർ ചെയ്യുന്ന ആ ആംഗിൾ മൊത്തം എടുത്ത് തീർക്കും ആ മഴയത്ത് തന്നെ എത്രയും വേഗം.
മഴ പെയ്തുകൊണ്ട് വെറുതെ ഇരിക്കുന്നതിനേക്കാളും ആ, നല്ലതാണ് മഴയത്ത് ഷൂട്ട് ചെയ്യുക.
അതെ
മഴ നിന്ന് കഴിയുമ്പോൾ ആർട്ടിഫിഷ്യൽ കൊണ്ടുവരുമ്പോഴത്തേക്ക് നമുക്കത്ര നഷ്ടം വരില്ല.
അതെ അതെ.
ഓക്കെ. ഇപ്പൊ ഈ ഇത് ഞാൻ ചോദിക്കുന്ന ഒരു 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 സാധാരണ പ്രൊഡക്ഷൻ കമ്പനിയുമായിട്ടും അല്ലെങ്കിൽ ഇതുപോലൊരു ബിസിനസ് ടീമുമായിട്ട് കൊളാബറേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഡിഫറൻസസ് ഉണ്ടോ? ലൈക്ക് ഒരു പ്രൊഡക്ഷൻ വൈസ് ഞാൻ പറയുന്നത് ചാർട്ടിങ്ങിന്റെ കാര്യത്തിലല്ലാണ്ട് വേറെ എന്തെങ്കിലുമുള്ള ഡിഫറൻസസ് ആയിട്ടുണ്ട്?
ഇല്ല, നമുക്കിപ്പോ ആദ്യമേ തന്നെ അറിയാം ഇതിന്റെ ബഡ്ജറ്റ് ആണെങ്കിലും അത് ഇത്ര കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്, അതിൽ തന്നെ ഇത് തീർക്കുകയും വേണം.
ഉം.
അപ്പൊ അത് അവരുടെ സൈഡിൽ നിന്നാണ് പറയുന്നത്. അപ്പൊ അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് എന്റെ ചുമതല.
ഉം.
അപ്പൊ അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഒരു സൈന്യം ഒരുക്കിയത്. എന്റെ ടെക്നീഷ്യൻസ് തന്നെയായിരുന്നു എന്റെ സൈന്യം.
ഉം, ഉം. ഉം.
അപ്പോൾ അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, പ്രീ പ്രൊഡക്ഷൻ ലൊക്കേഷൻ ഹയർ ചെയ്യാം, ഇതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായിരുന്നു. അതെല്ലാം നമുക്ക് എന്തൊക്കെയോ ഭാഗ്യങ്ങൾ കൊണ്ടെല്ലാം ഒത്തുവന്നു.
ഉം, ഉം.
പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്കൊപ്പം നിൽക്കേണ്ട ആർട്ടിസ്റ്റുകളാണ്.
ഉം.
അപ്പൊ അത് സുദേവ് സുദേവ് ബ്രോ വരുമ്പോൾ തന്നെ ആദ്യമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്രോ പതിനൊന്ന് ദിവസമാണ് നമ്മുടെ മുമ്പിലുള്ള കാര്യം, ഇത്ര സീൻസ് ഉണ്ട്.
ഓ.
ബ്രോ ഞാൻ കംഫർട്ടബിൾ ആക്കി തന്നെ ഞാൻ കൊണ്ടുപോയിക്കോളാം, പക്ഷെ നമുക്കൊപ്പം നിൽക്കണം എന്ന് പറഞ്ഞു. സുദേവ് ബ്രോ ഓക്കെ ബ്രോ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. പിന്നെ ബാക്കിയുള്ള ആർട്ടിസ്റ്റുകൾ നോക്കുമ്പോൾ എല്ലാ ഫ്രണ്ട് സർക്കിളിൽ വേണം. ഡയറക്ടേഴ്സ് ഒരാളല്ല ഇതിനകത്തുള്ളത്, ജിയോ ചേട്ടനുണ്ട്, അജയ് ചേട്ടനുണ്ട്, അങ്ങനെ ഒരുപാട് ഡയറക്ടേഴ്സ് ഉണ്ട്.
അതെ അതെ,
ഞാൻ അവരെ കൊണ്ടുവന്നു, കാരണം അവർക്ക് കൂടുതലായിട്ട് സമയത്തിന്റെ വില അറിയാം.
അറിയാം, അവരുടെ കൂടെ നിന്നോളും.
അപ്പൊ അവരാരും പോയിട്ട് അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് വരാം പത്ത് മിനിറ്റ് കഴിഞ്ഞ് വരാമെന്ന് പറയൂല.
ഓക്കെ.
അപ്പൊ അവരെ കൊണ്ടുവന്നു. അപ്പൊ അവര് അങ്ങോട്ട് വന്ന് എല്ലാരും ഒരുമിച്ച് നിന്നപ്പോ അപ്പൊ ഇതിനകത്ത് മറ്റൊരു ക്യാരക്ടർ ചെയ്യുന്ന ജോർഡി ചേട്ടനാണ്, ജോർഡി പൂഞ്ഞാറ്. പുള്ളി കൺട്രോളറാണ്.
അതെ.
അപ്പൊ പുള്ളിക്കും അറിയാം, പുള്ളി അടുത്ത് ഞാൻ ഇനി അവിടം വരെ പോയി വേണ്ട ഇരിക്കാൻ, ഞാൻ ഇവിടെ നിന്നോളാം, അടുത്ത സീൻ എന്റെ തന്നെ അല്ലേ എന്ന് ചോദിച്ചാണ് എല്ലാരും നിന്നത്.
ഓക്കെ.
അതുകൊണ്ട് തന്നെയാണ് ഇത് പതിനൊന്ന് ദിവസം കൊണ്ട് തീർന്നത്.
അതുമാത്രമല്ല ഒറ്റക്കൊമ്പിന്റെ ലൊക്കേഷനിൽ നൈറ്റ് ഷൂട്ട് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് വന്നിട്ടുണ്ട് പുള്ളി.
ആണ്
അതായത് അവിടെ രാ വൈകുന്നേരം സോറി വൈകുന്നേരം ആറ് മണി മുതൽ അവിടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും.
അവിടെ.
അവിടെ നിന്ന് ഒരു മണി വരെ പുള്ളി അവിടെ ചെയ്തിട്ട് പാലായിൽ നിന്ന് നമ്മളത് ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ടയ്ക്ക് വന്നിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, ഈരാറ്റുപേട്ട. അപ്പൊ അങ്ങനെ ഇവരെല്ലാരും ഒരാള് തിരിഞ്ഞു നിന്നിരുന്നെങ്കിൽ നടക്കില്ല.
നടക്കില്ല.
പക്ഷെ എല്ലാവരും നിന്നു, മഴയും നിന്നു.
എനിക്കൊന്ന് പുള്ളി ചോദിച്ചത്, ഇപ്പം നമ്മൾ സാധാരണ ഒരു സിനിമ ചെയ്യുമ്പോഴത്തേക്ക് പ്രൊഡ്യൂസറിനെ കൺവിൻസ് ചെയ്താൽ മതി.
അതെ, ഞാൻ ചോദിക്കുന്നത് ഇത് കുറെ പിച്ചിങ് മീറ്റിങ്ങുകളൊക്കെ കേട്ടിട്ടുണ്ട്.
ഇതിനകത്ത് അതായത് സീന്നുള്ള അതാണെന്ന് തോന്നുന്നു പുള്ളി ചോദിച്ചത്.
അതെ, ആ ഓക്കെ ഓക്കെ.
അതെ.
അല്ല, അതിന്റെ ഉത്തരം എന്ന് പറഞ്ഞാൽ സി തന്നെയാണ് ഈ ഒരു സബ്ജക്ട് എന്നെ വിളിച്ച് കേൾപ്പിക്കുന്നത്. സി എന്നാണ് ഞാൻ കഥ കേൾക്കുന്നത്. കഥ കേട്ട് ആ സ്ക്രിപ്റ്റ് എനിക്ക് കുറച്ച് വീക്കായിട്ട് തോന്നി, സ്ക്രിപ്റ്റിൽ ഞാൻ ഓക്കെ ഇട്ടതെന്ന് ചോദിച്ചിട്ടു. അവര് പിന്നെ കൂടുതൽ ഇപ്പം എത്രയും മനോഹരമാക്കാൻ പറ്റുമോ അത്രയും നന്നാക്കൂ എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഓക്കെ.
പക്ഷെ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്, ഇതാണ് ഫസ്റ്റ് ആണ്, അപ്പൊ ഇങ്ങനെയുണ്ട്, ഓക്കെ അതിനനുസരിച്ച് ഏറ്റവും നന്നായിട്ട് ആക്കാം. അപ്പൊ അവരെല്ലാവരും കൂടെ നിന്നു. ഈ പറയുന്ന പോലെ സിയുടെ എല്ലാ ആൾക്കാരും നമുക്കൊപ്പം നിന്നു എന്നുള്ള അതുകൊണ്ടൊക്കെ തന്നെയാണ് തീർന്നത്.
ഓക്കെ, ഞാൻ കമ്മട്ടത്തിൽ ഒന്ന് കട്ട് ചെയ്യണം അജയ് ചേട്ടാ. എനിക്ക് ഈ ചോദ്യം എനിക്ക് അജയ് ചേട്ടനോടല്ലാതെ വേറെ ആരോടും ചോദിക്കാൻ വലിയ ഹൈ കിട്ടുന്നില്ല. മമ്മൂക്കയുടെ മൂന്ന് സിനിമകൾ ഒരുമിച്ച് ചെയ്തിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ അങ്ങയുടെ ഒരു പോസ്റ്റ് കണ്ടു, ഒരു welcome back megastar എന്ന് പറഞ്ഞിട്ട്. How high is it for you?
അല്ല, ശരിക്കും പറഞ്ഞാൽ എല്ലാ ഇപ്പം ഞാൻ നേരത്തെ ഇന്റർവ്യൂ പറഞ്ഞിട്ടുള്ളതാണ്, ഈ മമ്മൂക്ക പോലെ ഒരാൾക്ക് ഒരു അസുഖം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും പെട്ടെന്ന് തൊട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയാണല്ലോ പുള്ളിയുടെ മറ്റേ ജീവിത രീതിയും ഫുഡും.
അതെ അതെ അതെ, കേട്ടിട്ടുള്ള റൊട്ടീനും എക്സസൈസസും ഒക്കെ അങ്ങനെയാണ്.
അപ്പൊ അങ്ങനെ ഒരാൾക്ക് വരിക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് നമ്മളെല്ലാവരും തകർന്നുപോയി. അപ്പൊ ഈ കേട്ട എല്ലാവരും എല്ലാവരുടെയും ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. അതായത് പുള്ളിയുടെ അസുഖം അറിഞ്ഞിട്ടുള്ള ആളുകളുടെ എല്ലാം പ്രാർത്ഥന ഉണ്ടായിരുന്നു. അതിന്റെ ഒക്കെ ഫലത്തിലാണ് പുള്ളി തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പം ഞാൻ മിനിഞ്ഞാന്ന് എൻ്റെ കൂടെ നമ്മളെ കൂടെ വർക്ക് ചെയ്തെന്ന ഒരു അസോസിയേറ്റ് ഡയറക്ടർ ആയിട്ടിങ്ങനെ സംസാരിക്കുകയായിരുന്നു. ആ പുള്ളിക്കും ഒരു മമ്മൂക്കയുടെ വെച്ച് പടം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബിഗിനിങ് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒന്നോ രണ്ടോ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ അസുഖമായിട്ട് ഒരു ഏഴെട്ട് മാസം പോയത്. അപ്പോൾ അവരൊക്കെ ഇമോഷണലിയാണ് പറയുന്നത്. അപ്പം എന്തോ ദൈവഭാഗ്യം കൊണ്ട് നെക്സ്റ്റ് ഡേ മമ്മൂക്ക തിരിച്ചു വന്നു. ഒരു രീതിയിലുള്ള പ്രശ്നമില്ല, പൂർണ്ണമായിട്ട് ക്യൂറായെന്നുള്ള ഒരു വാർത്ത കേട്ടപ്പോഴത്തേക്ക് ഈ പ്രാർത്ഥിച്ച എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അറിയാവുന്ന എല്ലാവരും സോഷ്യൽ മീഡിയയിൽ അവരുടെ സന്തോഷം പങ്കുവച്ചു. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പം ഇങ്ങനൊരു അസുഖം ഭയങ്കര ഡേഞ്ചറാണ്, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചുവരവ് ഉണ്ടാകില്ല എന്ന് വിശ്വസിച്ചുകൊണ്ടിരുന്ന കുറെ ആൾക്കാർക്ക് ഒരു വലിയ മെസ്സേജ് കൂടിയാണ്.
ഉം, ഉം.
എന്തായാലും ഇത് തിരിച്ചു വരാൻ പറ്റുമെന്നുള്ളതിന് വലിയൊരു ഉദാഹരണമാണ് ഈ മമ്മൂക്കയുടേത് എന്നുള്ളതും കൂടെ ഉണ്ട് ഇതിനകത്ത്.
അതെ.
ഇന്നലെ ഞാൻ മെസ്സേജ് അയച്ചിരുന്നു മമ്മൂക്കയ്ക്ക്, welcome back king എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തംസപ്പൊക്കെ ഇട്ട് ഭയങ്കര സന്തോഷം എല്ലാവർക്കും.
ആ മമ്മൂക്കയുടെ ചുറ്റുമുള്ള ആരെങ്കിലും ആയിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നോ?
ഞാനിത് ഇന്നലെ അറിഞ്ഞപ്പം ശരിക്കും ദിലീപേട്ടൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ ദിലീപേട്ടൻ അപ്പം തന്നെ ആന്റച്ചേട്ടനും ജോർജ് ചേട്ടനെയൊക്കെ വിളിച്ചിരുന്നു.
ഉം.
വിളിച്ചപ്പോഴത്തേക്കാണ് അങ്ങനെയാണ് ഞാൻ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞത്.
ഉം. അല്ല, ഈ ദിലീപ് എന്ന് പറഞ്ഞപ്പോഴേ ഈ ദിലീപ് അജയ് വാസുദേവ് പ്രോജക്ട് എന്ന് പറഞ്ഞ സംഭവം കുറെ നാളുകൊണ്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ട് അത് ഉണ്ടോ?
അല്ല
അങ്ങനെ ഒരു പ്രോജക്ട് ഉണ്ടോ?
അല്ലല്ല അതിനുവേണ്ടി ശരിക്കും പറഞ്ഞ രാജാതിരാജ കഴിഞ്ഞതിന് ശേഷം ഒരു ദിലീപേട്ടൻ പ്രൊജക്ട് ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ പല ടെക്നിക്കൽ കാരണങ്ങളും കൊണ്ട് അത് നടക്കാതെ പോയതാണ്. അപ്പോൾ ഈ ഗോകുലത്തിന്റെ ബബ്ബ എന്ന് പറഞ്ഞ പടത്തിന്റെ ലൊക്കേഷനിൽ ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോഴത്തേക്കാണ്, അപ്പോൾ ആക്സിഡന്റലിയാണ് ഞാനിത് ആന്റച്ചേട്ടൻ്റെ ഒരു പോസ്റ്റ് കാണുന്നത്.
അതെ. ഓ.
അപ്പോൾ ഞാൻ ദിലീപേട്ടനോട് പറഞ്ഞു ഇങ്ങനെ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പം തന്നെ ദിലീപേട്ടൻ ഇങ്ങനെ സംസാരിച്ച് പിന്നെ പൂർണ്ണമായിട്ട് ക്യൂറായി ഉടനെ ഞാൻ തിരിച്ചു വരെ ഉണ്ടാവുന്നുള്ളൂ. അപ്പോഴത്തേക്ക് സോഷ്യൽ മീഡിയയിലെല്ലാം വന്നു കഴിഞ്ഞു.
അതെ അതെ അതെ. Okay, fine. അപ്പൊ ആ, ആ, ഞാൻ ചോദിക്കുന്നത് ആ, ആദ്യത്തെ സിനിമ വെച്ച് അവിടെ നിന്ന് തുടങ്ങുന്നതാണല്ലോ, അവിടെ നിന്ന് തുടർച്ചയായിട്ടുള്ള മൂന്ന് സിനിമകൾ ഫാൻ ബോയ് എന്നുള്ള രീതിയിൽ തന്നെയാണ് നമുക്കും അജയൻ ആദ്യം പരിചയം, പിന്നീടാണ് ഡയറക്ടറും പിന്നെ എല്ലാ രീതിയിലും വരുന്നത്.
അതെ അതെ അതെ
ഞാൻ ചോദിക്കുന്നത് ഫാനിസം തുടങ്ങുന്ന രീതി തൊട്ട് ദേ ഇപ്പൊ ഈ സ്റ്റേജ് വരെ എത്തി നിൽക്കുന്നിടത്തുള്ള ഒരു ഒരു ബോണ്ടിങ്ങും കൂടിയിട്ടുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ, അങ്ങനെ ഒരു പ്രോജക്റ്റ് ഇനി ഉണ്ടോ? ലൈക്ക് എപ്പോഴും പറഞ്ഞിട്ടുണ്ട് എപ്പോഴും മമ്മൂക്കയോട് സിനിമ ചെയ്യണമെന്നുള്ളത്, അതുകൊണ്ട് ചോദിച്ചു.
അതെ, ഇപ്പം അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഒരു പ്രൊജക്റ്റിൻ്റെ പരിപാടികളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു.
ഉം, ഉം.
പിന്നെ ഇപ്പം നമ്മളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു മമ്മൂക്കയുടെ പ്രൊജക്റ്റോട് ചെയ്യാന്നുള്ളത്. അറിയത്തില്ല, ദൈവം തീരുമാനിക്കട്ടെ.
മൂന്ന് തരത്തിൽ മാസ് സിനിമ ചെയ്തിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ വേറൊരാളുടെ അടുത്ത് എനിക്ക് ചോദിക്കാൻ ഒരു ഹൈയിലാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ ഡിയർ വാപ്പി ഈ പടത്തിൽ ഞാൻ ആ പടം തിയേറ്ററിൽ കണ്ടതാണ്. സോറി ടു സേ, ആ സമയത്ത് ആ പടം എ- എന്താണെന്ന് എനിക്കറിയത്തില്ല, ബോക്സ് ഓഫീസ് കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് ആ സിനിമ കുറച്ചുകൂടി ഇമോഷണലി കണക്ട് ചെയ്യും. ആ ഒരു വള- ഈ ഹ്യൂമറിൽ പറഞ്ഞ് പോകുന്നുണ്ടെങ്കിൽ പോലും ഒരു രസമുണ്ടായിരുന്നു ഒരു ഫാമിലി.
അതെ,
അവിടെ നിന്ന് കട്ടു ഈ ഒരു ത്രില്ലർ പ്രോജക്റ്റ് വരുമ്പോഴും ഈ ജോണർ ഷിഫ്റ്റ് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഒന്നും
ഇല്ല, ഫസ്റ്റ് സിനിമ അനുരാധ
ഇല്ല, അനുരാധ എന്ന് പറഞ്ഞ ഫസ്റ്റ് പടത്തിന്റെ പേര് Anuradha crime number fifty nine bar two thousand nineteen എന്ന് പറയുന്നൊരു മൂവിയായിരുന്നു.
ഉം. ഏ, ഞാൻ ആക്ച്വലി ആ പടം കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്. ഉം.
അത് റിലീസ് ആയിട്ടില്ല.
ഉം.
അത് എന്റെ പ്രൊഡക്ഷന്റെ പ്രൊഡക്ഷന്റെ ഒന്ന് രണ്ട് വിഷയങ്ങളുകൊണ്ട് നിൽക്കുകയാണ്.
കാണാത്തത്.
അതിപ്പം ഏകദേശം എല്ലാം സെറ്റായി.
ഓക്കെ.
ഇപ്പൊ ഒരു വൺ മന്തിനകത്ത് ഒരു പക്ഷെ.
രണ്ടായിരത്തി പത്തൊമ്പതിലെടുത്ത് ഓ
അതെ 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 അത് രണ്ടായിരത്തി സോറി ഇരുപത്തി ഒന്നിനാണ്
ഇരുപത്തൊന്ന് കൊറോണ
ഇരുപത്തൊന്ന്
ഇരുപത്തി ഒന്നിന്
കഴിഞ്ഞിട്ട്.
ഡിയർ വാപ്പി രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിരുന്നു അല്ലേ?
അതെ ഇരുപത്തി മൂന്ന്.
ആ മൂന്നായിരുന്നു.
അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പം അത് ഇപ്പം റെഡിയായി നിൽക്കണം. അത് രണ്ടായിരത്തി പതിനെട്ടിലെ സ്റ്റോറിയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്നൊരു ഇൻസിഡന്റ് ആണ്.
ഓ
അതുകൊണ്ട് അത് രണ്ടായിരത്തി അൻപത് ഇറങ്ങിയാലും നമുക്ക് പേടിയില്ല.
കുഴപ്പമില്ല.
അപ്പൊ അതുകൊണ്ട് അത് അപ്പം അവരുടെ ഇഷ്യൂസ് എല്ലാം ഇപ്പൊ മാറി, അതിപ്പോ റിലീസിനായിട്ട് നിൽക്കുകയാണ്.
ഓക്കെ. അപ്പൊ ബാക്ക് ടു ബാക്ക് ആയിരിക്കും,
യെസ്, അതാണ് കുറച്ചൊന്ന് ലേറ്റ് ആയെങ്കിലും വരുമ്പം ഒരുമിച്ച് തന്നെ.
ഒരുമിച്ചെല്ലാം വരുന്നതെന്ന് പറയുന്ന പോലെ.
അതെ. അപ്പൊ അതുകൊണ്ട് മാത്രമല്ല, ഇപ്പം ത്രില്ലർ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ജോണറാണ്.
ഉം.
അപ്പം അതേപോലെ ഇപ്പം എൻ്റെ സുഹൃത്തുക്കളാണെങ്കിലും എല്ലാവരും ഈ പോലീസിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഓരോ ചുവട് ഫ്രണ്ടോട്ട് വെക്കുമ്പോഴും ഞാൻ എല്ലാവരുടെ അടുത്തും അഭിപ്രായങ്ങൾ ചോദിക്കാറുണ്ട്, നടക്കുന്നില്ലേ, ഇതൊക്കെ അല്ലേ എന്ന് ചോദിച്ച് തന്നെയാണ് ഈ അന്വേഷണത്തിന്റെ പോക്കും വരവും എല്ലാം കറക്റ്റ് ചെയ്യുന്നത്.
ഓ ഓ ഉം.
അപ്പൊ അതുകൊണ്ട് ഇതൊരു പെട്ടെന്ന് എടുത്തൊരു മാറ്റമല്ല, ഇത് തന്നെയാണ് നമുക്ക് ഇഷ്ടപ്പെട്ട ജോണേഴ്സും.
ഉം. ഉം. അല്ല, ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ആളുകൾ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വന്നതിന് ശേഷം ഓവറോൾ ലോകമൊട്ടാകെയുള്ള ത്രില്ലർ, സസ്പെൻസ് ജോൺ എല്ലാവരുമായിട്ടും അ- അ- അറിഞ്ഞു കഴിഞ്ഞു, എല്ലാത്തിലുമോട് അഡാപ്റ്റ് ആയി കഴിഞ്ഞു.
അതെ
ഇതിങ്ങനെയായിരിക്കാം സസ്പെൻസ്, കുറെ കാര്യങ്ങളനുസരിച്ച് പോകുന്നുണ്ട്. അവിടെ നിന്ന് ഒരു സസ്പെൻസ് ത്രില്ലർ ഉണ്ടാക്കിയെടുക്കാനുള്ള പാട്, അല്ലെങ്കിൽ ഇതിൽ ഞെട്ടണം, അല്ലെങ്കിൽ ഇതിൽ ഷോക്ക് ആവണം. പ്രത്യേകിച്ച് ഒരു ആറ് എപ്പിസോഡ് ആകുമ്പോഴേക്കും നിങ്ങൾക്ക് എല്ലാത്തിലും ഒരു ഹുക്ക് പോയിന്റ് വെച്ച് പോകണമല്ലോ. അതാണല്ലോ അതിന്റെ ഒരു ട്രഡീഷണലി നമ്മൾ കണ്ടുവരുന്നത്.
അതെ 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 അതെ.
അതിന് ചാലഞ്ചസ് ഉണ്ടായിരുന്നു എന്നാണ് ചോദിക്കുന്നത്.
അല്ല, അതിൽ ഇപ്പൊ ഇതൊരു അതിഭീകരമായ ഞെട്ടൽ ഉണ്ടാവും എന്നൊന്നുമില്ല. ഇത് ആക്ച്വലി പറഞ്ഞേക്കുന്നത് ആ പോകുന്ന റൂട്ടുണ്ട്, അത് നല്ല എന്ന് പറഞ്ഞാൽ ഒരു ചോദ്യത്തിൽ നിന്ന് ആ ചോദ്യത്തിൽ നിന്ന് കിട്ടുന്ന ഉത്തരത്തിൽ നിന്ന് പോകുന്നൊരു ഒരു ഒരു ജേണിയുണ്ട്.
ഉം. ഉം.
ആ ജേണിയിൽ നമ്മൾ വിചാരിക്കാത്ത ഒരു ഒരാളുടത്തേക്കായിരിക്കും നമ്മൾ എത്തുന്നത്. അപ്പൊ ഇതിനിടയിൽ മറ്റ് ക്രൈമുകൾ ഇന്നാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഇൻട്രസ്റ്റിംഗ് ആവും എന്ന് ഉറപ്പുണ്ട്.
പിന്നെ ഒരു ട്രൂ ഇൻസിഡന്റ് എന്നാണ് ഇത്.
അതെ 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 ആ
ആ, തൃശ്ശൂരിൽ നടന്ന ഒരു ഇൻസിഡന്റുമായിട്ട്
അതെ അതെ അതെ.
അതെ അതെ തൃശ്ശൂരിൽ നടന്നൊരു ഇൻസിഡന്റും ഇതിനകത്ത് ഇന്നാക്കിയിട്ടുണ്ട്.
ബന്ധപ്പെട്ടോ?
അതേപോലെ മറ്റ് ഒന്ന് രണ്ട് ക്രൈമുകളും കൂടെ ഉണ്ട്.
ഓക്കെ
അപ്പൊ അത്രയും അങ്ങനെ ഉള്ളൊരു സീരീസാണ്. ആ സീരീസിൽ നിറഞ്ഞു നിൽപ്പുണ്ട് കാര്യങ്ങളെല്ലാം.
ഓക്കെ. ഇപ്പം സംവിധായകൻ അജു അജയ് വാസുദേവ് ഇപ്പോൾ അഭിനയിക്കാൻ ചെല്ലുന്നു, എൻ്റെ ഡയറക്ടറിന് ഒരു വിഷൻ ഉണ്ടാകുന്നു. ഇപ്പം എനിക്ക് മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം പറയുമ്പോൾ പോലും അഹ് നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ഒരു- എന്നെ- ഞാനെന്ന സംവിധായകന്റെ കഷ്ടപ്പാടെന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുകയും ചെയ്തു. ആ കഷ്ടപ്പാടിനോടല്ലാതെ ഈ സീൻ ഇംപ്രവൈസേഷൻ ഏതെങ്കിലും രീതിയിൽ ഉണ്ടാക്കാറുണ്ടോ?
ഇല്ല, അങ്ങനെ നമ്മൾ അങ്ങനെ
സുഹൃത്ത് വലയത്തിൽ നിന്നാകുമ്പോൾ കുറച്ചുകൂടെ ഫ്രീ ആയിരിക്കും.
ഇല്ല, അങ്ങനെ വളരെ കുറച്ചൊക്കെ ഉള്ളൂ. ഈ ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ ഫൈറ്റിന്റെ ഒക്കെ സമയമാകുമ്പോഴത്തേക്ക് നമുക്കറിയാതെ ഓരോന്ന് വരുമല്ലോ.
ഉം.
അപ്പൊ അത് ഷാനോട് ചോദിക്കും, ഇങ്ങനെ ചെയ്തോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ഓക്കെ.
ഉം.
പിന്നെ എന്താ പറഞ്ഞാൽ കറക്റ്റായിട്ട് ഷാൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് വേണ്ടതെന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ട് ധാരണയുണ്ട്.
ധാരണ.
അത് ഡയലോഗാണെങ്കിലും മറ്റേ റിയാക്ഷൻ മാത്രമല്ല, ഫുൾ അറ്റയറിലും ഉണ്ട്.
ഉം.
ഞാൻ ഇതിനകത്ത് ഒരു ക്യാരക്ടർ ഷാജി എന്ന് പറഞ്ഞ് കിട്ടിയപ്പോഴത്തേക്ക് കോസ്റ്റ്യൂമിൻ്റെ ആൾക്കാരോട് പറഞ്ഞ് കുറച്ച് കയ്യിൽ അതൊക്കെ വെച്ചിരുന്നു. അപ്പോൾ എന്നോട് ഷാൻ പറഞ്ഞില്ല, ഈ ഷാജി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇതൊന്നും ഇടില്ല എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാനത് ഊരി മാറ്റി. അപ്പോൾ അതാണ്. അപ്പോൾ ഈ ലുക്ക് വരെ കറക്റ്റായിട്ട് എന്ത് വേണമെന്നുള്ളതിനെ പറ്റി ധാരണയുള്ളൊരു ഡയറക്ടറാണ്.
ഓക്കെ, അപ്പം അത് തന്നെയാണ്. സോ ഫൈനൽ വേർഡ്സ് നമുക്ക് ഈ സീരീസിലേക്ക് വരുമ്പോഴേക്കും പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനായിട്ട് സ്പെഷ്യൽ ഇതുവരെ മെൻഷൻ ചെയ്യാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ വിട്ടുപോയിട്ടുണ്ട്.
അല്ല, അങ്ങനെ മെൻഷൻ ചെയ്യാത്തതെന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ നമ്മൾ നമ്മുടെ പറ്റുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഒരു സസ്പെൻസ് ത്രില്ലർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ അത് ആസ്വദിക്കൂ, ഈ പറയുന്ന പോലെ നന്നായിട്ട് ആസ്വദിക്കുക. അതിനകത്ത് മോശമാണെങ്കിൽ അത് അറിയിക്കുകയും വേണം. അത് അല്ലാതെ ഇപ്പൊ ഒന്നുമില്ല. ഈ പറയുന്ന പോലെ നമ്മുടെ ഒരു അറ്റംപ്റ്റ് അല്ലെ,
ഉം.
അതെ അതെ.
നമ്മളെല്ലാവരുടെയും.
ഓക്കെ, എന്തായാലും ഏഹ്, ഒരുപാട് നന്ദി അജയ് ചേട്ടാ, thank Shyam ചേട്ടാ. ഹിറ്റ് ആവട്ടെ, ഏഹ്, ആ സസ്പെൻസ് വർക്ക് ആവട്ടെ എന്നുള്ളത് എനിക്ക് എപ്പോഴും ഒരു സസ്പെൻസ് ത്രില്ലർ വരുമ്പോൾ ആ ഒരു സസ്പെൻസ് പ്രേക്ഷകർക്ക് വർക്ക് ആവട്ടെ എന്നുള്ളത് എപ്പോഴും തോന്നാറുണ്ട്.
ഷുവർ ഷുവർ അതെ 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 അതെ
എന്തായാലും thank you so much. Hit ആവട്ടെ, വർക്ക് ആവട്ടെ.
Thanks bro.
Thank you.
Okay.
Thank you.